Advocate Suresh Kumar, നോക്കൂ, ഈ കോൺഗ്രസ് മുക്ത ഭാരതം എന്നൊക്കെ പറയുന്ന ബി ജെ പിയാണ് രാജ്യത്ത് കാണുന്നത്. പക്ഷേ ഇതാ ഇവിടെ നോക്കൂ, ആ കോൺഗ്രസ് മുക്തമല്ല. ആ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പറയുകയാണ്, ഞങ്ങളുടെ ബി ജെ പിക്കാർ ഇവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കണം, ഇടതുപക്ഷം ഒരിക്കലും വരരുത് എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇത്തവണ വോട്ട് ചെയ്തിരിക്കുന്നത് എന്ന് നിലമ്പൂരിലെ സ്ഥാനാർത്ഥി പറയുകയാണ്. തിരിച്ച് അവരോട് ഒരു പരീക്ഷണത്തിന് ഞങ്ങൾക്ക് വോട്ട് തരൂ, ഞങ്ങൾക്ക് അധികാരം നഷ്ടപ്പെട്ടാൽ, ഇത്തവണ കൂടി നഷ്ടപ്പെട്ടാൽ ഇനി ഞങ്ങൾക്കത് ചിന്തിക്കാനേ വയ്യ എന്ന സാഹചര്യത്തിൽ അവരോട് പോയി വോട്ട് നേടാനുള്ളൊരു സഹകരണം ഉണ്ടാക്കുന്ന ഒരു യു ഡി എഫ് സാഹചര്യം ഉണ്ട് എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് ഊഹിച്ചെടുക്കുന്നത്. അതിനി തെളിയേണ്ട കാര്യമാണ്. പക്ഷേ തൊണ്ണൂറ്റി ഒന്നുണ്ട്, ചില ഉദാഹരണങ്ങളുണ്ട്, അവരുടെ അവരൊക്കെ എഴുതിയ പുസ്തകങ്ങളുണ്ട്, അവരൊക്കെ മാധ്യമങ്ങൾക്ക് കൊടുത്ത കമൻറ്റുകളുണ്ട്. ഇതൊക്കെ ഇത്തരം ഒരു സാഹചര്യം ഉണ്ടായില്ല ഉണ്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത്ഭുതപ്പെടാനില്ല എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് താങ്കളെ എന്ത് പറയാനാണ് പ്രേരിപ്പിക്കുന്നത്?
അല്ല, അതിനുൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ചോദ്യം ബഹുമാനപ്പെട്ട ആങ്കർ തന്നെ, താങ്കൾ തന്നെ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. ആ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്ന പുസ്തകം, ആ ആത്മകഥ പാളിപ്പോയ രാഷ്ട്രീയ പരീക്ഷണങ്ങൾ എന്നാണ് എന്നെനിക്ക് തോന്നുന്നു. ആ പുസ്തകത്തിനകത്ത് പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു മറുപടി പറയാൻ ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രതിനിധിക്ക് സാധിച്ചിട്ടില്ല. അദ്ദേഹം ഊഹാപോഹങ്ങളും ജനതാ പാർട്ടിയുമായിട്ടുണ്ടായ അന്ന് ഇന്ദിരാഗാന്ധിയുടെ അപ്രമാദിത്വ രാഷ്ട്രീയത്തിനെതിരായി രൂപപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ഇവിടെ പൊടിപ്പും തൊങ്ങലും ചേർത്ത് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളെന്തിനാ അത്രയും പൂർവ്വകാലത്തേക്ക് പോകുന്നത്? അതാണ് ഞാൻ സൂചിപ്പിച്ചത്. വോട്ട് ചോർച്ചയെക്കുറിച്ച് ചർച്ച ചെയ്യണമെങ്കിൽ ആദ്യം നിങ്ങൾ തൃശ്ശൂർ ലോക്സഭാ ഇലക്ഷനിലുണ്ടായ രാഷ്ട്രീയ പരാജയത്തിൻ്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടാൻ തയ്യാറാകണം. അവിടെ ടി എൻ പ്രതാപൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ കെ മുരളീധരൻ തുടർച്ചയായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന, പൊതു വേദിയിൽ വന്നു നിന്ന് മാധ്യമപ്രവർത്തകരെ നോക്കി തുടർച്ചയായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾക്ക് അതിൻ്റെ കൃത്യമായ മറുപടി പറയാൻ താങ്കൾ തയ്യാറാകണം. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ക്യാമ്പിൽ നിന്നും നഷ്ടപ്പെട്ട് ബി ജെ പി പാളയത്തിലേക്ക് പോയ വോട്ടിൻ്റെ കണക്ക് പറയാൻ വേണ്ടി തയ്യാറാകണം. പിന്നെ ചില വ്യക്തിപരമായ ആരോപണങ്ങളാണ്, അത് ചുമ്മാ ഇങ്ങനെ പറഞ്ഞു വെക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, കെ പി സി സിയുടെ മുൻ പ്രസിഡന്റ് പറഞ്ഞ I will go with B J P, എനിക്ക് ബി ജെ പിയിലേക്ക് പോകാൻ ആരുടെയും ഔദാര്യത്തിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ കെ പി സി സി പ്രസിഡന്റിനെതിരെ എന്ത് നിലപാടാണ് നിങ്ങൾ സ്വീകരിച്ചത്? ഗോൾവാൾക്കറിൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് തിരികൊളുത്താൻ യാതൊരുവിധ മടിയും കാണിക്കാത്ത പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാടിന് മുന്നിൽ നിങ്ങൾ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? നിങ്ങൾ അങ്ങേയറ്റം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇവിടെ ബഹുമാനപ്പെട്ട ഡോക്ടർ പ്രേംകുമാർ സൂചിപ്പിച്ചു, രാഷ്ട്രീയമായിട്ടുള്ള അധികാര കൊതി അത് ത്വരയായി മൂത്ത് നിങ്ങൾ ഏത് വർഗീയ വിധ്വംസക ശക്തിയുമായി കൂട്ടുകൂടാൻ യാതൊരുവിധ മടിയും കാണിക്കുന്നില്ല. ഇവിടെ അതിന് അടിവരയിട്ട് അദ്ദേഹം ഇവിടെ ചില കാര്യങ്ങൾ പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട കൂട്ടുകൂടൽ, അവർക്ക് പവിത്രത കൽപ്പിക്കുന്ന പ്രതിപക്ഷ നേതാവിൻ്റെ അഭിപ്രായ പ്രകടനങ്ങൾ. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ, ജമാഅത്തെ ഇസ്ലാമിയുടെ പൂർണ്ണ പഴയ രൂപമായിട്ടുള്ള സിമി, അപ്പോൾ ആർ എസ് എസ് മറു മുദ്രാവാക്യവുമായിട്ട് വരികയാണ്, ഇസ്ലാമിൻ്റെ അന്ത്യം ഇന്ത്യയിൽ തന്നെ. ഇങ്ങനെ അങ്ങേയറ്റം ഈ രാജ്യത്തെ കലാപ കലുഷിതമാക്കുന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചവർക്ക് പവിത്രത കൽപ്പിച്ച് നിങ്ങൾ എങ്ങോട്ടാണ് കൂട്ടിക്കൊണ്ടു പോകുന്നത്? നേരത്തെ ആങ്കർ സൂചിപ്പിച്ചതുപോലെ അസോസിയേറ്റ് അംഗമാക്കിക്കൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാക്കിക്കൊണ്ട് കേവലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ രാഷ്ട്രീയ അധികാരത്തിൽ നിന്നും മാറ്റി നിർത്തുക എന്ന അജണ്ടയ്ക്ക് നിങ്ങൾ പ്രാമുഖ്യം കൊടുക്കുമ്പോൾ നിങ്ങൾ കാണിക്കുന്നത് ഏത് പിശാചിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് അത് ചെയ്തതിൻ്റെ ദുരന്തം, ആദ്യഘട്ടത്തിൽ ചെയ്തതിൻ്റെ ദുരന്തമാണ് മാറാട് കലാപം പോലുള്ള കാര്യങ്ങൾ ഈ നാട്ടിലുണ്ടായിട്ടുള്ളത്. അങ്ങേയറ്റം വർഗീയ ലഹളകൾ ഐക്യ ജനാധിപത്യ മുന്നണി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തിൽ ഭരണ നേതൃത്വം കൊടുക്കുന്ന സന്ദർഭത്തിൽ വർഗീയതയ്ക്ക് മുന്നിൽ, വിധ്വംസക ശക്തികൾക്ക് മുന്നിൽ രാഷ്ട്രീയമായി അടിയറവ് പറഞ്ഞതിൻ്റെ ചില അപകടകരമായ സൂചനകളാണ് അന്നുണ്ടായത്. ഈ കാലയളവിൽ ഒൻപത് വർഷമായല്ലോ, കേരളത്തിൽ അത്തരത്തിൽ ഏതെങ്കിലും ഒരു കാര്യം സൂചിപ്പിക്കാൻ വേണ്ടി കഴിയുമോ? അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കേരളത്തിലെ കരുത്തനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ഈ സംസ്ഥാന മന്ത്രിസഭയും ഒരു ഘട്ടത്തിലും വർഗീയതയ്ക്ക് മുന്നിൽ ഒരു കോംപ്രമൈസിനും തയ്യാറായിട്ടില്ല. അതുകൊണ്ടാണ് കേരളം ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ വളരെ അന്തസ്സുള്ള സംസ്ഥാനമായി നിലകൊള്ളുന്നത്. പിന്നെ പഴകി ദ്രവിച്ച ചില ആരോപണങ്ങൾ മലപ്പുറം ജില്ലയെ സംബന്ധിച്ച്, അവിടെ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന എഫ് I R register ചെയ്യപ്പെടുന്ന കേസുകളെ സംബന്ധിച്ചൊക്കെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ എത്രമാത്രം ആപൽക്കരമായിട്ടാണ് നിങ്ങളിവിടെ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മലപ്പുറം ജില്ല രൂപീകരിക്കുന്ന സന്ദർഭത്തിൽ കോൺഗ്രസിൻ്റെ മുദ്രാവാക്യം എന്തായിരുന്നു? ആര്യാടൻ മുഹമ്മദ് ഉൾപ്പെടെയുള്ള ആളുകൾ, അദ്ദേഹം അന്തരിച്ചു പോയി, അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ ആ മലപ്പുറത്തിൻ്റെ തെരുവോരത്തിൽ വിളിച്ച മുദ്രാവാക്യം എന്തായിരുന്നു? അതിനെ സംബന്ധിച്ച് സത്യസന്ധമായി പറയാൻ താങ്കൾക്ക് കഴിയുമോ? ഇവിടെ ഇവിടെ ഇപ്പോൾ നിങ്ങൾ ചെയ്തിരിക്കുന്നത് ഈ ആപൽക്കരമായ കൂട്ടുകെട്ട്, അതിന് ജമാഅത്തെ ഇസ്ലാമിയെ ഒരു വശത്ത് പ്രീണിപ്പിക്കുന്നു, മറുവശത്ത് ബി ജെ പിയുടെ വോട്ട് തേടുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപായങ്ങൾ ആരായുന്നു.
യെസ്
ഏത് മാർഗം ഉപയോഗിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്തുക എന്ന ആത്യന്തിക ലക്ഷ്യത്തിന് വേണ്ടി ആരുമായും, ഏത് വൈതാളികന്മാരുമായും കൂട്ടുകൂടാനും അവരുമായി രാഷ്ട്രീയ സഖ്യത്തിൽ ഏർപ്പെടാനും ആ രാഷ്ട്രീയ സഖ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഭരണം, അധികാരം കിട്ടുക എന്നത് മാത്രം ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുന്ന കോൺഗ്രസിൻ്റെ ഈ രാഷ്ട്രീയ നയം ഇന്നത്തെ നേതാക്കന്മാരുടെ, ബഹുമാനപ്പെട്ട എ ഐ സി സിയുടെ നേതാവ് ശ്രീ കെ സി വേണുഗോപാൽ മുതൽ ഇങ്ങ് താഴെത്തട്ടിലുള്ള ആളുകൾ വരെ നടത്തുന്ന ഈ രാഷ്ട്രീയ നയം അങ്ങേയറ്റം അപകടകരമാണ്. ഇത് അതിവിദൂരമല്ലാത്ത ഭാവിയിൽ കേരളത്തെ രാഷ്ട്ര രാഷ്ട്രീയമായും സമസ്ത മേഖലയിലും തകർക്കുന്നതിലേക്ക് വഴിതെളിക്കും എന്നുള്ള തിരിച്ചറിവ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിന് ഉണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക്
യെസ്, ശരി.